പർച്ചേസ് ചെയ്യൂ, നേടൂ പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഉറപ്പായ സമ്മാനം. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും honeymoon package. Osmiya golden diamond, Pandikkad road, Manjeri.
വീണുകിട്ടിയ സ്വർണം ഉടമസ്ഥന് തിരികെ ഏൽപ്പിച്ച് മഞ്ചേരി നഗരസഭാ ജീവനക്കാരുടെ മാതൃക. നഗരസഭയിലെ ശുചീകരണ വിഭാഗം ജീവനക്കാരായ വട്ടപ്പാറ സ്വദേശി കുന്നത്ത് ഷാജഹാൻ, ഇരുമ്പൂഴി സ്വദേശി ബാബുരാജ് എന്നിവരാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്.
ഇന്ന് രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിനാണ് സംഭവം. കാവന്നൂരിൽ വളയിൽ ജ്വല്ലറി നടത്തുന്ന മുഹമ്മദ് മഷൂഖ് മൂന്ന് പവൻ തൂക്കമുള്ള പാദസരവുമായി തൃപ്പനച്ചിയിലെ ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കോഴിക്കോട് റോഡിൽ മൊയ്തീൻ വളവിന് സമീപത്ത് വെച്ചാണ് സ്വർണം നഷ്ടമായത്. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന മഷ്ഹൂഖ് മൊബൈൽ ഫോൺ എടുത്തപ്പോൾ പോക്കറ്റിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു. ഈ സമയം കോഴിക്കോട് റോഡിൽ ജോലി ചെയ്യുകയായിരുന്ന ഷാജഹാനും ബാബുരാജും ബൈക്കിൽ നിന്നും എന്തോ വീഴുന്നത് ഇരുവരും കണ്ടിരുന്നു. പേപ്പറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. ഇത് തുറന്നു നോക്കിയപ്പോഴാണ് സ്വർണമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇരുവരും നഗരസഭാ ഓഫീസിലെത്തി ചെയർപേഴ്സൺ വി എം സുബൈദയെ ഏൽപ്പിച്ചു. പിന്നീട് സമൂഹ മാധ്യമങ്ങൾ വഴി സ്വർണം നഷ്ടപ്പെട്ടത് തിരികെ ലഭിച്ചിട്ടുണ്ടെന്ന സന്ദേശം പ്രചരിപ്പിച്ചിരുന്നു. ഇത് കണ്ടാണ് ഉടമസ്ഥർ എത്തിയത്. വിപണിയിൽ ഒന്നര ലക്ഷത്തോളം വില വരുന്ന ആഭരണങ്ങളാണിത്. ചെയർപേഴ്സൺ വി എം സുബൈദ പാദസരം ഉടമസ്ഥർക്ക് കൈമാറി. വൈസ് ചെയർമാൻ വി പി ഫിറോസ്, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി, കൗൺസിലർ മരുന്നൻ മുഹമ്മദ്, secretary H Simi, senior public health inspector K P Saleem എന്നിവർ സംബന്ധിച്ചു. ജീവനക്കാരുടെ മാതൃകാ പ്രവർത്തനത്തെ ചെയർപേഴ്സണും സെക്രട്ടറിയും അഭിനന്ദനമറിയിച്ചു. സ്വർണം തിരികെ ലഭിക്കാൻ കാരണക്കാരായ ജീവനക്കാരോട് നന്ദി പറഞ്ഞാണ് മഷ്ഹൂഖ് മടങ്ങിയത്. News bureau, Manjeri.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.